Trivandrum Vazhuthacaud Jn.ലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് ഈ Vazhuthacaud Jn.ൽ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസ് സമീപത്തായിട്ടൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നൂറ്റൻപത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ട് ഇടത്തോട്ട് കിടക്കുന്ന റോഡാണെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഓഫീസ് സി ലൈൻ അല്ലെങ്കിൽ ബി ലൈൻ എന്ന് പറഞ്ഞ് രണ്ട് ബോർഡ് കാണാം. അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് പോകാം. അതാണെങ്കിൽ ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ഒന്ന് ഡിസ്റ്റൻസ് കൂടുതലാണ് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റാണ് വരുന്നത്. വഴുതക്കാട് ജംഗ്ഷന് സമീപത്തായിട്ട് മൂന്ന് സെൻറ്റ് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. നമുക്കിപ്പം നിലവിൽ ഈ വഴിയിലൊരു വർക്ക് എന്തോ നടക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കുഴിച്ചിട്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ നിന്ന് നമുക്ക് പ്രോപ്പർട്ടി വരെ, പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നേ വരേക്കും കാറ് പോവും. നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് ഒരു പത്ത് മീറ്റർ ദൂരം ബൈക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഇത്രയൊരു വിലക്കുറവിൽ ഇട്ടിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ ഒരു ചുറ്റളവിൽ റെസിഡൻഷ്യൽ പർപ്പസിന് നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ per cent thirty to thirty five lakhs ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ വില അതിലും വളരെയേറെ വിലക്കുറവാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ആ ഒരു ലൊക്കേഷൻ നിന്നാണെങ്കിൽ ഇതാ ഈ റോഡ് വഴി ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു സിറ്റി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഒരു ബോർഡ് കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് കയറി റൈറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി അതല്ല, നമ്മുടെ ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ട് ഇടത്തോട്ട് കിടക്കുന്ന റോഡ്, ആ റോഡ് വന്നിട്ട് ബേക്കറി ജംഗ്ഷനിലൂടെ പോകുന്ന റോഡാണ്. ആ റോഡാണെന്നുണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്കുള്ള റോഡ്. അവിടെയാണെങ്കിൽ forest office B line C line എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കാണും. ആ ബോർഡ് നേരെ കാണുന്ന വന്ന് കയറുന്നതും ഇതാ ഈ ഒരു സ്പോട്ടിലേക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി റൈറ്റിലേക്ക് തിരിഞ്ഞ് കുറച്ച് ദൂരം വരെയും നമുക്ക് കാറ് പോകും. അതിനുശേഷം ഒരു പത്ത് മീറ്റർ ദൂരം നമുക്ക് ബൈക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തും. ദാ ഈ ഒരു സ്പോട്ട് വരേക്കും നമുക്ക് വലിയ വണ്ടികൾ വരും. ഈ വീട്ടിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ദാ ഇവിടം തൊട്ട് നമുക്ക് ദാ ഈ ഒരു വീതിയുള്ള റോഡാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളൊരു വഴിയാണ്. ബൈക്ക് സുഖമായിട്ട് പോകുന്ന രീതിയിലാണ്. നമുക്ക് ആ പോസ്റ്റിന് തൊട്ടടുത്തായിട്ട് കാണുന്ന വേക്കൻ പ്ലോട്ടാണ്. ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ലാൻഡ് മാർക്ക് വെച്ച് തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയിലേക്ക് നേരിട്ട് വരാം കേട്ടോ. ഇതാ F L C R F L R A C അൻപത്തിരണ്ടെന്ന് പറഞ്ഞ് പതിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലോട്ടല്ല, പിൻവശത്തുള്ള വീട്ടിലേക്കുള്ളതാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാ ഈ കാണുന്ന മൂന്ന് സെൻറ്റ് സ്ഥലം, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നേരത്തെ വീടെങ്ങാണ്ട് ഇരുന്നത് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇതിന് ചുറ്റോട്ടം നോക്കുവാണെങ്കിൽ ഫുള്ള് വീടുകളെല്ലാം ഉള്ള നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ്. പക്ഷെ നമുക്ക് ഈ വഴി മാത്രം ചെറുതാണ്. ഇതിൻ്റെ ഒരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ ഒരു കെട്ടിടം വെച്ച് നമുക്ക് പേയിങ് ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഹോസ്റ്റലായിട്ടോ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. നിറയെ പേര് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള ഈ നടവഴികൾ അല്ലെങ്കിൽ ബൈക്ക് വഴി കയറുന്ന Properties ഇടുമ്പോഴത്തേക്കും അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഇപ്പോൾ കാറില്ലാത്തവരായിട്ട് ആരുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ കാറുള്ളവരെ നമുക്കിവിടെ താമസിപ്പിക്കണ്ട. മെയിനായിട്ട് ഇപ്പം തിരുവനന്തപുരത്ത് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ പഠിക്കാൻ വന്ന് നിൽക്കുന്നവരും അല്ലെങ്കിൽ ജോലിക്ക് വന്ന് നിൽക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെയാണ് പേയിങ് ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഹോസ്റ്റലായിട്ടോ ഒക്കെ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ കാറും ബൈക്ക് തന്നെ ഉണ്ടാകത്തില്ല. മിക്കവാറും ബസ്സിലൊക്കെ ഇറങ്ങി നടന്നൊക്കെ ആയിരിക്കും പ്രോപ്പർട്ടിയിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ വരുന്നത്. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ച് നമുക്കിവിടെ ഒരു പേയിങ് ഗസ്റ്റിനായിട്ട് ഒരു കെട്ടിടമൊക്കെ ചെയ്ത് വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വാടക വാടക ഇനത്തിലൊരു വരുമാനം ലഭിക്കുന്നുണ്ടാവും. എന്തായാലും വീഡിയോ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് മൂന്ന് സെൻറ്റാണുള്ളത്. അതായത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാവുന്നതാണ്.